നമ്മുടെ അനുഭവ ലോകങ്ങളെ പുതുക്കിക്കൊണ്ട് വാസ്തവത്തിൽ കല ചരിത്രത്തെ ഏറ്റെടുക്കും. ഇപ്പം ബഷീറിനെ കുറിച്ച് ഒരാശയം പറഞ്ഞാൽ, ബഷീർ എങ്ങനെയാണ് സാഹിത്യത്തിലേക്ക് വിപ്ലവം കൊണ്ടുവന്നത്? വിപ്ലവം വിജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല. പൊൻകുന്നം വർക്കിയോ കേശവദേവോ ഒക്കെ എഴുതിയതുപോലെ, തകഴി എഴുതിയത് പോലെ അക്കാലത്തെ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ബഷീർ ഏറെയൊന്നും എഴുതിയിട്ടില്ല. ജന്മദിനോ ടൈഗറോ ഒക്കെ പോലെ ഒന്നോ രണ്ടോ കഥകൾ മാറ്റിവെച്ചാൽ പൊതുവെ അക്കാലത്തെ സാമൂഹിക പ്രശ്നങ്ങളൊന്നും ബഷീറിലില്ല. എങ്കിലും ബഷീർ വലിയ വിപ്ലവകാരിയായ ഒരു എഴുത്തുകാരനാണ്. എങ്ങനെയാണത് വന്നത്? ബഷീർ മനുഷ്യൻ എന്ന സങ്കല്പത്തിൻ്റെ അതിർത്തിയെ വലുതാക്കി. നോക്കൂ, നമ്മുടെ സാമൂഹ്യ ചരിത്രത്തിൽ അക്കാലം വരെ അർത്ഥമില്ലാത്ത ജീവിതങ്ങളെന്ന് പരിഗണിക്കപ്പെട്ട പെറുക്കികളെ നമ്മൾ ലുംബൻ എന്ന് ക്ലാസിക്കൽ ഭാഷയിൽ പറയുമല്ലോ. പെറുക്കികൾ, പിച്ചക്കാർ, പോക്കറ്റടിക്കാർ, കൂട്ടിക്കൊടുപ്പുകാർ, തെരുവോരങ്ങളിൽ അലഞ്ഞു നടക്കുന്നവർ, കോമാളികൾ, ഇങ്ങനെയുള്ള മനുഷ്യർ. അവർക്ക് ചരിത്രത്തിൽ ഒരു റോളും ആരും കൽപ്പിച്ചിട്ടില്ല. അവർക്ക് ചരിത്രത്തിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ട് എന്നും ആരും കരുതിയിട്ടില്ല. അങ്ങനെ പെറുക്കികളെന്ന നിലയ്ക്ക് ചരിത്രപ്രവാഹത്തിൽ ചതഞ്ഞരഞ്ഞു പോകാൻ മാത്രം യോഗ്യരാണ് എന്ന് കരുതപ്പെട്ട മനുഷ്യരിൽ നിന്നാണ് മാനുഷികതയുടെ പുതിയൊരു മണ്ഡലം ബഷീർ ഉദ്ഘാടനം ചെയ്തത്. നിങ്ങൾ ആനവാരി രാമൻ നായർ, പൊൻകുരിശു തോമ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ മുതലായ കഥകളൊക്കെ വായിച്ചു നോക്കിയാൽ അവിടെ പ്രത്യക്ഷപ്പെടുന്ന മനുഷ്യർ ഇത്തരം മനുഷ്യരാണ്. ആനവാരി ആനയെ കോരിയെടുക്കാൻ ശ്രമിക്കുകയാണ്, പൊൻകുരിശു തോമ മോഷ്ടാവാണ്. അവിടെ അനുഭവത്തിന് പുതിയൊരു പ്രകാരമുണ്ട്. ആ പ്രകാരം ഇപ്പോൾ സ്ഥലത്ത് സ്ഥലം കഥകളിൽ ഒരിടത്ത് ഒറ്റക്കണ്ണം പോക്കരെന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾക്കൊരു മകളുണ്ട്, സൈനബ എന്നത്. ഒറ്റക്കണ്ണം പോക്കരുടെ കടയിൽ ചായ കുടിക്കാൻ വരുന്ന ഒരാളാണ് മണ്ട മുസ്തഫ. മണ്ട മുസ്തഫയും സൈനബയും തമ്മിൽ പ്രേമമാണ്. അപ്പോൾ ഈ പ്രേമത്തിൻ്റെ അടയാളമായിട്ട് സൈനബ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചായക്കടയിൽ വരുന്ന സമയത്ത് ഇവൾ പുട്ടുണ്ടാക്കുമ്പോൾ പുട്ടുകണയിൽ പൊടിയിട്ടിട്ട് അതിൽ ഒരു മുട്ട എടുത്തിട്ട് വീണ്ടും പൊടിയിട്ട് നിറച്ചിട്ട് ആവിയിൽ വേവിക്കും. വെന്തു വരുമ്പോൾ ഈ മുട്ട പുഴുങ്ങിയ മുട്ടയായിത്തീരും. ഈ മുട്ട അകത്തൊളിച്ചിരിക്കുന്ന ഒരു കഷ്ണം പുട്ടാണ് വാസ്തവത്തിൽ സൈനബ എന്നും കൊടുക്കുക. ഇത് പ്രണയത്തിൻ്റെ അടയാളമാണ്. നിങ്ങളൊരു പുഴുങ്ങിയ മുട്ട കാമുകന് കൊടുത്താൽ അന്ന് തീരും കേട്ടോ പ്രണയം. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യാനുഭവത്തിൻ്റെ പുതിയൊരു പ്രതലം വരുന്നു. നോക്കൂ, മതിലുകളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, പെൺജയിലിൽ നിന്ന് ആകാശത്തേക്ക് ഒരു ചില്ല ഉയർന്നു പൊങ്ങുന്നു, ഒരു ഉണക്ക കമ്പ്. ആ കമ്പ് ഉണങ്ങുക ഉണങ്ങിയ കമ്പ് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങുന്നു. ബഷീർ ഇവിടെ നിന്ന് നാരായണിയെ കാണുന്നു. ഞാൻ നിന്നെ കാണുന്നു, എന്നെ കണ്ടിട്ടില്ലല്ലോ, കാണുന്നു മതിലുകൾ എന്ന് ബഷീർ പറയുന്നു. ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യരെന്ന സങ്കല്പത്തിൻ്റെ അതിർത്തി വലുതാക്കിക്കൊണ്ട് മാനുഷികത അതേവരെ ഇച്ഛാശക്തിയുള്ള തൊഴിലാളിയുടെ, ഇച്ഛാശക്തിയുള്ള പോരാളിയുടെ, കർഷക നേതാവിൻ്റെ കീഴ്ത്തട്ടിലെ സമരായുധങ്ങളുമായി നിൽക്കുന്ന മനുഷ്യരിലേക്ക് വരെ തകഴിയും ദൈവവും എത്തിച്ചെങ്കിൽ അതിനുമപ്പുറത്തേക്ക് മനുഷ്യനെന്ന സങ്കല്പത്തെ കൊണ്ടുപോവുകയും ഒരു പെറുക്കിയുടെ ജീവിതത്തിനും വാസ്തവത്തിൽ മാനുഷികതയുടെ വിശാല ലോകം നൽകുകയുമാണ് ബഷീർ ചെയ്യുന്നത്.